ഹായ് കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, ഇന്നലത്തെ പോലെ തന്നെ, ഇന്നലെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇന്ന് ഫുൾ പോട്ടുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ കുറച്ച് വെറൈറ്റി ഉള്ളെങ്കിലും തിക്ക് പോട്ടുകളാട്ടോ, എല്ലാം ഫുൾ പോട്ടുകളാട്ടോ, കണ്ടില്ലേ. പക്ഷേ ഇവരെല്ലാം തീരാനായിരിക്കും കേട്ടോ, അതും കൂടെ പറയാനുണ്ട്. അത്യാവശ്യം എല്ലാം തന്നെ തീരാനായിട്ടുണ്ട്. അപ്പോൾ ഇനി ഫുൾ പോട്ടുകൾ നമുക്ക് കുറച്ചായി വരണം. നമ്മൾ നേഴ്സറികളിൽ നിന്ന് എടുക്കാത്തത് കൊണ്ട് നമ്മൾ വീടുകളിൽ നിന്നൊക്കെ കിട്ടുന്നതാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ വീടുകളിൽ നിന്നൊക്കെ ഇനി വളർത്തുന്നവരൊക്കെ തന്നാലേ നമുക്ക് ഫുൾ പോട്ടുകൾ ഉണ്ടാവുകയുള്ളൂ. നമ്മൾ നഴ്സറിയിൽ നിന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് കംപ്ലൈൻറ്റുകൾ വരുന്നതുകൊണ്ടാട്ടോ നമ്മൾ ചെയ്യാത്ത. പിന്നെ നമ്മുടെ പോട്ടുകളെല്ലാം റെഡിയായി വരുന്നതേ ഉള്ളൂ കേട്ടോ. ഒത്തിരി വരാനുണ്ട്, എല്ലാവരും റെഡിയാകാനായിട്ട് ഇങ്ങനെ കാത്തു നിൽക്കുന്നുണ്ട്. അപ്പം കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. പോയാലോ നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ ദാ നമ്മുടെ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് അഗ്ലോണിമേൻ്റെ ഈ ഒരു സുന്ദരിയാണ്. ഇതൊരൊറ്റ പോട്ടാട്ടോ, കണ്ടോ, ഒരൊറ്റ പോട്ടാണ്. അതിൻ്റെ കൂടെ തന്നെ വേറൊരു പോട്ടും വെച്ചിട്ടുണ്ട്. ഈ രണ്ട് പോട്ടും ഇതിൻ്റെ കൂടെ ഒരു രണ്ട് പോട്ടും കൂടെ നമുക്കിനി തരാനുള്ളൂ കേട്ടോ. അതാ ഞാൻ അങ്ങനെ രണ്ടെണ്ണം വെച്ച് വെക്കാൻ കാരണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ പോട്ട് ഇതാണ്. ഇതിൻ്റെ രണ്ട് വലിയ പോട്ടുണ്ടായിരുന്നു പോയി. ഇനിയുള്ളതിൽ ഏറ്റവും വലിയ പോട്ട് ഇതാട്ടോ. ഈ രണ്ട് പോട്ടുകളാണ് ഉള്ളത്. അടുത്തത് വന്നിട്ട് നമ്മുടെ സ്നോ വൈറ്റ് സുന്ദരികളാണ്. കണ്ടില്ലേ, നല്ല സുന്ദരി കുട്ടികൾ നിൽക്കുന്ന നോക്കിക്കേ, നല്ല ഭംഗിയല്ലേ നോക്കിക്കേ. ഇവരും വന്നിട്ട് ഇതാണ് നമുക്ക് ഇപ്പോൾ ഉള്ളതിൽ തരാനുള്ള വലിയ പോട്ട് കേട്ടോ. അതാ ബാക്കി ഈ പറഞ്ഞതുപോലെ എല്ലാം തീർന്നിരിക്കുകയാണ്. ഒരു നാലോ അഞ്ചോ ഫുൾ പോട്ടും കൂടെ ഇനി സ്നോ വൈറ്റിൻ്റെ ആ വെരിക്കേറ്റഡ് വരുന്ന ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം തീർന്നു കേട്ടോ. ഇത് നമുക്ക് നമ്മുടെ പിങ്ക് അറോറയുടെ ഗ്രീൻ അറോറ കേട്ടോ. നോക്കിയാൽ നല്ല സുന്ദരിയല്ലേ നോക്കിയാൽ ലിപ്റ്റിക്കാന്ന് തോന്നും, പക്ഷേ ലിപ്റ്റിക്കല്ല കേട്ടോ. അടുത്തത് വന്നിട്ട് നമ്മുടെ അഗ്ലോണിമേൻ്റെ ഈ ഒരു സുന്ദരിക്കുട്ടിയാണ്. അതും വന്നിട്ട് ഈ ഒരു ഒറ്റ പോട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. എല്ലാം തീർന്നതാണ്. ഇനി നമുക്ക് അധികം പ്ലാന്റുകളില്ല കേട്ടോ. പിന്നെ വന്നിട്ട് നമ്മുടെ ഈ ഒരു അഗ്ലോണിമ സുന്ദരിക്കുട്ടിയാണ്. ഇതിൻ്റെ കുറച്ച് പോട്ടുകളുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതിൻ്റെ കുറച്ച് പോട്ടുകളുണ്ട് തരാനായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഇതാ നമ്മുടെ നാരോ ലീഫ് അഗ്ലോണിമ വന്നിട്ട് ഇതിൻ്റെ ഒരു വലിപ്പം നോക്കിക്കേ, എന്തൊരു വലിപ്പം നോക്കി. ഇത് ഈ ഫുൾ പോട്ടാട്ടോ നമ്മൾ തരാനുള്ളത്. ഇതിൻ്റെ നമുക്ക് ഏറ്റവും വലിയ പോട്ട് ഇതാണ്. ബാക്കിയൊക്കെ ഇതിൻ്റെ ചെറിയ പോട്ടുകളാട്ടോ. തരാനായിട്ടുണ്ടെങ്കിലും ഇതിൻ്റെ ചെറുതായിരിക്കും. ഇതായിരിക്കും നമുക്ക് ഏറ്റവും വലിയ പോട്ടായിട്ട് വരുന്നത് കേട്ടോ. ബാക്കിയൊക്കെ അതിൻ്റെ ചെറിയ ചെറിയ പോട്ടുകളാണ് ബാക്കി വന്നിട്ടുള്ളത്. പിന്നെ അടുത്തത് വന്നിട്ട് നമ്മുടെ ഒറ്റ പീസ് വരുന്ന ഈ ഒരു അഗ്ലോണിമ കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ അല്ലേ നോക്കിക്കേ. ഇതിലും ഒരൊറ്റ തയ്യേ ഉള്ളൂ കേട്ടോ. ഫുൾ പോട്ടല്ല, ഒറ്റ തയ്യാണ് വരുന്നത്. പിന്നെ നമ്മുടെ സിൽവർ അഗ്ലോണിമയാണ്. ഇതിൽ വന്നിട്ട് ഇതിൻ്റെ നമ്മുടെ ഫുൾ പോട്ടിൻ്റെ ഇതുവരെ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒറ്റ പോട്ടുകളാണ് വെച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇതിലുണ്ടല്ലോ 5 തൈകളാട്ടോ ഉള്ളത് ഈ ഒരു ഫുൾ പോട്ടിൽ. കാക്ക ഇങ്ങനെ ഇരുന്ന് കരയുക കേട്ടോ. 5 തൈകളുണ്ട് കേട്ടോ ഈ ഫുൾ പോട്ടിനകത്ത്. പിന്നെ അടുത്തത് വന്നിട്ട് നമ്മുടെ ഈ ഒരു സുന്ദരിയാണ് കേട്ടോ. നല്ല ഭംഗിയല്ലേ നോക്കി ഈ ഒരു അഗ്ലോണിമ വൈറ്റും ഗ്രീനും കൂടെ കൂടിയിട്ട്. ഇതും പറഞ്ഞതുപോലെ തന്നെ കൂട്ടുകാരെ ഒരു ഒറ്റ പോട്ട് മാത്രമേ ഉള്ളൂ. അല്ല, ഒറ്റ തൈ, ഒരു പോട്ടിൽ ഒരു തൈ മാത്രമല്ല കേട്ടോ, മാത്രമേ ഉള്ളൂ കേട്ടോ. ഒരു തൈ മാത്രമേ ഉള്ളൂ. അടുത്തത് വന്നിട്ട് നമ്മുടെ അഗ്ലോണിമേൻ്റെ ഈ ഒരു സുന്ദരിക്കുട്ടിയാണ്. അപ്പോൾ ഇത് ഞാൻ കഴിഞ്ഞ ദിവസം വെച്ച മിനിയേച്ചറായിരുന്നു, ചെറുതായിരുന്നു വെച്ചത്. പക്ഷേ ഇതുണ്ട്, ഇതാ കണ്ടോ, കുറച്ചും കൂടെ വലിയൊരു പോട്ടാട്ടോ അത്. ഇതിൽ കണ്ടില്ലേ, ഇതിൽ 2 മദർ പ്ലാന്റ് ഉണ്ട്, പിന്നെ 3 ബേബി പ്ലാന്റ് കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ വെച്ച ആ വീഡിയോയിൽ വെച്ച ആ ഒരു പ്ലാന്റിൻ്റെ വലിയ പ്ലാന്റാണ് ഈ വരുന്നത് കേട്ടോ. ഇന്നലെ വെച്ചത് മിനിയേച്ചർ വരുന്നതായിരുന്നു. ഇത് കുറച്ചും കൂടെ ഒരു വലിയ പ്ലാന്റാട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ 2 മദർ പ്ലാന്റും അതിൻ്റെ കൂട്ടത്തിൽ തന്നെ 3 ബേബി പ്ലാന്റും കയറി വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് വേണമെങ്കിൽ നമുക്ക് ഇതുണ്ടല്ലോ എന്താ കട്ട് ചെയ്തിട്ട് വെച്ചാൽ ഇത് പെട്ടെന്ന് ഫുള്ള് ഒത്തിരി തൈകൾ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അത്രയും നല്ല മെച്ചുവേർഡായിട്ട് നല്ല ഫ്ലവറൊക്കെ വന്ന ഒരു പ്ലാന്റാട്ടോ. നമുക്ക് ഇപ്പം അത് റീപോർട്ട് ചെയ്യാൻ പാകമായിട്ട് നിൽക്കുക കേട്ടോ. അപ്പം മേടിക്കുന്നവർക്കാണേലും അതേപോലെ വെക്കാതെ റീപോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ തൈകളുണ്ടാകും കേട്ടോ. ഞാൻ കൂടുതൽ അങ്ങനത്തെ മെച്ചുവേർഡായ പ്ലാന്റുകൾ തന്നെയാട്ടോ കൊടുക്കുന്നത്. എന്താണെന്നറിയാമോ, സെയിലിനുള്ളവർക്കാണെങ്കിൽ അവർക്കത് വീട്ടിൽ കൊണ്ട് വെച്ചിട്ട് പെട്ടെന്ന് റീപോർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒത്തിരി തൈകളുണ്ടാകുമല്ലോ. അപ്പം വേഗം വേഗം ഇവർക്ക് സെയിൽ ചെയ്യാനായിട്ടും പറ്റും. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ പ്ലാന്റുകളൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞില്ലേ? അതാ ഇത്രയും കുറച്ച് പ്ലാന്റാട്ടോ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. കണ്ടില്ലേ, നല്ല സുന്ദരിക്കുട്ടികളല്ലേ നോക്കി. ഞാൻ എപ്പം വീഡിയോ എടുക്കാൻ തുടങ്ങിയാലും ഉണ്ടല്ലോ ഈ വണ്ടി ഇങ്ങനെ പോകാൻ തുടങ്ങും കേട്ടോ. അല്ലെങ്കിൽ ഇവിടെ വണ്ടി വരികേയില്ല, എപ്പോഴും അതെ. എന്നിട്ട് ഈ വണ്ടീൻ്റെ സൗണ്ടില്ല. എനിക്ക് വോയിസ് വീഡിയോ എടുത്തിട്ട് പിന്നീട് വോയിസ് കൊടുക്കാനായിട്ടുള്ള സമയം കൂടെ കിട്ടാത്തത് കൊണ്ടാട്ടോ, ഷോപ്പിലും പോകണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വോയിസ് കൊടുത്ത് തന്നെ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ചെറിയ ചെറിയ സൗണ്ടുകളൊക്കെ ഉണ്ടാകും കൂട്ടുകാർ, നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്കണം കേട്ടോ. പിന്നെ ഞാൻ കമൻറ്റ് ഇന്നലെ അവരെനിക്ക് കമൻറ്റ് പുള്ളിക്ക് മനസ്സിലായില്ല എന്നൊക്കെ പറഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല, ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല, അത് മാത്രമാണ് ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. ഒരാൾക്ക് പോലും ഞാൻ ചീത്ത കമൻറ്റോ ചീത്തയാന്നോ ഒന്നും ഞാൻ പറയലില്ല കേട്ടോ. അപ്പോൾ ഇനി പറയുന്നവരവിടെ പറഞ്ഞോട്ടെ, എനിക്ക് അതിലൊരു കുഴപ്പമില്ല. നമ്മൾ തെറ്റ് ചെയ്താൽ മാത്രമല്ലേ ഉള്ളൂ നമുക്ക് ശിക്ഷ കിട്ടുള്ളൂ അല്ലേ. പിന്നെ അതിന്ന് ഞാൻ പറഞ്ഞു പോയതാ കൂട്ടുകാരെ. ഇന്നലെ ഞാൻ കമൻറ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഇന്നും അവരത് കേട്ടിട്ട് ഇടുമായിരിക്കും കേട്ടോ, നിങ്ങൾ നോക്കിക്കോ. അതെനിക്ക് കുഴപ്പമില്ല. അവർ പറഞ്ഞത് ഞാനൊന്ന് നമുക്ക് വിഷമം വന്നതുകൊണ്ട് നമ്മൾ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അതൊക്കെ പോട്ടെ. അപ്പോൾ കൂട്ടുകാരെ, വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതേപോലെ തന്നെ നിങ്ങൾ ഹൈപ്പ് ചെയ്യാനും മറക്കരുത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, ചെടികൾ തന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ, ചെടി ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്നും ചെടി ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടുവെന്നും കമൻറ്റ് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. അപ്പം നാളെ നമുക്ക് ഇതിലും മനോഹരമായ വേറൊരു വീഡിയോയുമായി വരുമ്പോഴേക്കും ടാറ്റാ, ബൈ ബൈ.